ജമ്മുകാശ്മീരിൽ ഭീകരാക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് ഗൂഢാലോചന നടത്തിയതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. പുൽവാമയ്ക്ക് സമാനമായി കശ്മീർ താഴ്വരയിൽ കാർ ബോംബ് സ്ഫോടനം നടത്താനാണ് പദ്ധതിയിട്ടത്. ഇതേ തുടർന്ന് കശ്മീരിൽ സുരക്ഷാ സൈന്യം ശക്തമാക്കി. അതിർത്തി മേഖലയിലും ജമ്മു ശ്രീനഗർ ദേശീയപാതയിലും പ്രത്യേക പരിശോധനയും നടത്തുന്നുണ്ട്. വീണ്ടും ജിഷ്ണു കൃഷ്ണനിലേക്ക് പോവുകയാണ്. ജിഷ്ണു, പുൽവാമ മോഡലിൽ ആക്രമണം നടത്താൻ, അതുപോലെ പഹൽഗാം മോഡലിൽ ആക്രമണം നടത്താനൊക്കെ ഭീകര പദ്ധതി ഇട്ടിരിക്കുന്നു. എന്തായാലും ഈ പദ്ധതി ഭീകരരെ പിടിച്ചതോടെ ഈ പദ്ധതിയെല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ചെങ്കോട്ടയിൽ ഒരാക്രമണം നടന്നു, അതിൽ ഏതാനും നിരപരാധികളായിട്ടുള്ള മനുഷ്യ കൊല്ലപ്പെട്ടു. പക്ഷേ എങ്കിലും വലിയൊരു ഒരു പദ്ധതി പൂർണ്ണമായും ഇല്ലാതാക്കാൻ, നാമാവശേഷമാക്കാൻ എന്തായാലും സാധിച്ചു എന്നതിൽ അഭിമാനിക്കാമല്ലോ.
അനിൽ നമ്പ്യാർ, കനത്ത ജാഗ്രതയിലാണ് നിലവിൽ കശ്മീർ താഴ്വരയുള്ളത്. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിന്റെ അതിശക്തമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനവും സുരക്ഷാ സേനയുടെ ഇടപെടലുമാണ് ഇത്തരത്തിലുള്ള ഭീകരാക്രമണ പദ്ധതികളെ പൊളിച്ചുകൊണ്ട് ആ ഭീകരാക്രമണം സാധ്യമാകാതെ രാജ്യത്ത് പോകുന്നത്. നിലവിൽ ഡൽഹിയിൽ നടന്നിട്ടുള്ള സ്ഫോടനം തന്നെ ഭീകരർ ആസൂത്രണം ചെയ്തത് പഹൽഗാം മോഡലിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പൊതു ഇടങ്ങളിൽ ആ സ്ഫോടനവും അക്രമവും നടത്താനായിരുന്നു. അതിൽ വലിയ അറസ്റ്റ്, ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. നിർഭാഗ്യവശാൽ ഡൽഹിയിൽ ഒരു സ്ഫോടനമുണ്ടായി. നിലവിൽ ഏറ്റവും പുതിയ ഇന്റലിജൻസ് റിപ്പോർട്ട് എന്നുള്ളത് കശ്മീർ താഴ്വരയിൽ പുൽവാമയിൽ നടന്നതിന് സമാനമായി ഹൈവേകളിൽ കാർ ബോംബ് സ്ഫോടനം, അത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വാഹന വ്യൂഹത്തിന് നേരെയോ അല്ലെങ്കിൽ പൊതുയിടത്തിലോ കാർ ബോംബ് സ്ഫോടനം നടത്താനുള്ള പദ്ധതി പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾ നടത്തിയിട്ടുണ്ടെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇന്റലിജൻസ് വിഭാഗം നടത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി മേഖലയിലും കശ്മീരിലെ പൊതു ഇടങ്ങളിലും ലാൽ ചൗക്ക് ഉൾപ്പെടെയുള്ള മേഖലകൾ, ജമ്മു ശ്രീനഗർ ദേശീയപാത ഇവിടങ്ങളിലെല്ലാം തന്നെ അതിശക്തമായിട്ടുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. യാതൊരു തരത്തിലും അനിഷ്ട സംഭവങ്ങളോ ഭീകരാക്രമണമോ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളാണ് നിലവിൽ സ്വീകരിക്കുന്നത്. ആദ്യം ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യത്തിന്റെ അതിശക്തമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനം തന്നെയാണ് ഇത്തരത്തിലുള്ള ഭീകരാക്രമണ പദ്ധതി പൊളിക്കുന്നത്. കാരണം ഓപ്പറേഷൻ സിന്ദൂർ അത്രയധികം വലിയ തിരിച്ചടിയും മാനക്കേടും തകർച്ചയുമാണ് പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾക്കും ഒപ്പം പാകിസ്ഥാനും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാക് സൈന്യത്തിന്റെയും പാക് ചാരസംഘടനയായിട്ടുള്ള I S ഐയുടെയും പിന്തുണയോടുകൂടിയാണ് ജെയ്ഷെ മുഹമ്മദും വിവിധ അന്താരാഷ്ട്ര ഭീകര സംഘടനകളും ചേർന്നുകൊണ്ട് ഭാരതത്തിനകത്ത് ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾക്ക് ശ്രമിക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് എന്നുള്ളത് ജെയ്ഷെ മുഹമ്മദ് പുൽവാമ മോഡലിൽ കശ്മീർ താഴ്വരയിൽ ഒരു സ്ഫോടനമോ ഭീകരാക്രമണമോ നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ട്.
വളരെ കൃത്യമായി ഇന്റലിജൻസ് വിഭാഗം റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻകരുതൽ നടപടികളും സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കാനുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ്, ജമ്മുകശ്മീരിൽ വീണ്ടും ഭീകരാക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ടതായി ഇന്റലിജൻസ് റിപ്പോർട്ട്. കശ്മീർ താഴ്വരയിൽ പുൽവാമയ്ക്ക് സമാനമായി കാർ ബോംബ് സ്ഫോടനം നടത്താനാണ് പദ്ധതിയിട്ടത്. ഇതേ തുടർന്ന് കശ്മീരിൽ സുരക്ഷാ സൈന്യം ശക്തമാക്കി.